നിന്നിലാലിയാൻ ഞാൻ ഭാഗം അൻപത്തിരണ്ട്. പാറു, ഞാൻ കഴിച്ചോളാം, കൈ അനക്കണ്ട. അവൾ അവളുടെ ചൂണ്ടുവിരൽ അവൻ്റെ ചുണ്ടിൽ വെച്ചു. മിണ്ടാതെ ഞാൻ തരുന്നത് മുഴുവനും കഴിക്കണം എന്ന് പറഞ്ഞു. ഇന്ദ്രൻ അവളുടെ ചൂണ്ടുവിരൽ അവൻ്റെ വായ്ക്കുള്ളിലാക്കി നുണഞ്ഞു. അവൻ്റെ വായിലെ ചൂട് അവളുടെ വിരലിൽ അനുഭവപ്പെട്ടു. അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ ചൂണ്ടുവിരൽ നുണഞ്ഞുകൊണ്ടിരുന്നു. ഇന്ദ്രേട്ടാ, ഇതെന്തീ കാണിക്കുന്നേ? കൈ വിട്ടേ, ഇത് മുഴുവനും കഴിക്ക്, അവൾ പറഞ്ഞ് വീണ്ടും അവൾ അവന് വാരിക്കൊടുത്തുകൊണ്ടിരുന്നു. ഭക്ഷണം മുഴുവനും കഴിച്ചു കഴിഞ്ഞതും അവൻ അവളെയും കൊണ്ട് വാഷ് ബേസിനടുത്തേക്ക് നടന്നു. അവളുടെ കൈ കഴിച്ചു കൊടുത്തു. അവളെയും കൊണ്ടുവന്ന് കസേരയിലിരുത്തി. അവനാണ് പ്ലേറ്റും മറ്റും എടുത്തുകൊണ്ടുപോയി കഴുകി വെച്ചത്. ആരും കാണണ്ട, പ്രശസ്തനായ ബിസിനസ്മാൻ ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്ത പാത്രം കഴുകി വെക്കുന്നത്, പാർവതി പറഞ്ഞു. എന്താ കുഴപ്പം? ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ പെണ്ണിൻ്റെ ഒപ്പം എൻ്റെ കിച്ചണിൽ നിന്ന് പാത്രം കഴുകുന്നു. മാത്രമല്ല ഞാൻ പലതും ചെയ്യും. എന്താ കാണണോ? അവൻ ചോദിച്ചു. അവൾ വേണ്ട എന്ന് തലയനക്കി. എല്ലാം ക്ലീൻ ചെയ്ത് കൈ കഴുകി അവൻ്റെ അടുത്തേക്ക് വന്നു. വാ, നമുക്ക് കുറച്ചു നേരം പുറത്തു പോയിരിക്കാം. നല്ല തണുപ്പാണ്. ഞാൻ ദേ ആ ബ്ലാങ്കറ്റ് എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഒരു ബ്ലാങ്കറ്റ് കൊണ്ടുവന്ന് അവളുടെ ശരീരത്തിലൂടെ പൊതിഞ്ഞു. അവനും അതിലുള്ളിലേക്ക് കയറി നിന്നു. രണ്ടുപേരും ഒരുമിച്ച് പുറത്തു പോയി. ഇവിടെ എപ്പോഴും ഈ ചെറിയ രീതിയിലുള്ള വെള്ളം ചാടുന്ന ശബ്ദം എല്ലാം കേൾക്കുമ്പോൾ രസമാണ്. പക്ഷേ പേടിയുണ്ട് എനിക്ക്. എനിക്ക് ഇരുട്ട് ഭയങ്കര പേടിയാ, അവൾ പറഞ്ഞു. ഞാനുള്ളപ്പോൾ നീ പേടിക്കണ്ട. എന്നെ കഴിഞ്ഞിട്ടേ എന്തും നിന്നിലേക്ക് എത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. കുറച്ചുനേരം രണ്ടുപേരും നിന്ന് സംസാരിച്ചു. പാറു, മെഡിസിൻ കഴിക്കണ്ടേ? അവൻ ചോദിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. എനിക്ക് വേണ്ട, എൻ്റെ മുറിവെല്ലാം വേഗം മാറും. ഞാനങ്ങനെ മരുന്ന് കഴിക്കാറില്ല. ഇനി അഥവാ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ അമ്മയുടെ ആയുർവേദ മരുന്നാണ് കഴിക്കുന്നത്. എനിക്ക് ടാബ്ലറ്റ് ഇഷ്ടമല്ല, അവൾ പറഞ്ഞു. അതിന് എനിക്കാണ് മരുന്ന് കഴിക്കേണ്ടത്, വാ എന്ന് പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. വാതിലടച്ച് ലോക്ക് ചെയ്തു. ബെഡ്റൂമിലേക്ക് നടന്നു. അവിടെ ടേബിളിലിരിക്കുന്ന ഒരു ബോക്സ് എടുത്ത് അതിൽ പാർവതിയുടെ ടാബ്ലറ്റായിരുന്നു. രണ്ട് ടാബ്ലറ്റാണ് ഉണ്ടായത്. അവൻ അത് രണ്ടും പൊട്ടിച്ചെടുത്തപ്പോൾ പാറുവിൻ്റെ മുഖത്തേക്ക് നോക്കി. മുഖം വീർപ്പിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളവും രണ്ട് ടാബ്ലറ്റുമായി നടന്നു. അവൾ വായ പൊത്തിപ്പിടിച്ചു. എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞല്ലോ നിനക്കല്ല, ഞാനാ കഴിക്കാൻ പോകുന്നതെന്ന് എന്ന് പറഞ്ഞ് അവൻ അവളുടെ അടുത്തിരുന്നു. ആ ടാബ്ലറ്റ് അവൻ്റെ വായിലേക്കിട്ടു. അവൻ കുറച്ച് വെള്ളവും വായിലേക്കൊഴിച്ചു. എന്നാൽ ആ നിമിഷം അത് നോക്കി നിന്ന പാറുവിൻ്റെ അയ്യോ എന്ന ശബ്ദത്തോടൊപ്പം അവളുടെ വായിൽ മൂടിപ്പിടിച്ചിരുന്ന കൈയും മാറ്റിയിരുന്നു. ആ നിമിഷം തന്നെ ഇന്ദ്രൻ പാറുവിൻ്റെ പിൻകഴുത്തിലൂടെ അവൻ ചേർത്ത് പിടിച്ചു. അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ കൊണ്ടുപോയി. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയായതുകൊണ്ട് അവൾ അറിയാതെ വായ തുറന്നതും അവൻ ആ മെഡിസിനും വെള്ളവും അവളുടെ വായിലേക്ക് കൊടുത്തു. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ ആ വെള്ളം അറിയാതെ തന്നെ അവൾ കുടിച്ചു. അതിലൂടെ ആ മെഡിസിനും അവൾ കുടിച്ചു. അവൻ പതിയെയാണ് അവളുടെ ചുണ്ടുകളിൽ നിന്നും ചുണ്ടുകളെടുത്തത്. അവളെ നോക്കി കഴിച്ചില്ലേ? അവൻ ചോദിച്ചു. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. ഇപ്പോ ഞാനല്ലേ കഴിച്ചത്? അവൻ ചോദിച്ചു. അല്ല, ഞാനാ കഴിച്ചത്. ശരി, നമ്മൾ രണ്ടുപേരും കഴിച്ചു. ഇപ്പോൾ കയ്പ് തോന്നുന്നുണ്ടോ? അവൻ ചോദിച്ചു. ഇല്ല. അപ്പോ നീ മെഡിസിൻ കഴിച്ചിട്ടില്ല, ഞാനാ കഴിച്ചത്, ഇന്ദ്രൻ പറഞ്ഞു. പോ അവിടുന്ന് എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ നെഞ്ചിൽ ഇടിക്കാൻ തുടങ്ങി. കലക്കല്ലടി പെണ്ണെ, നീയാണ് അവിടെയുള്ളത്, അവൻ പറഞ്ഞുകൊണ്ട് ആ കയ്യിൽ പിടിച്ചു. കിടക്കാം? അവൻ ചോദിച്ചു. അവൾ സമ്മതിച്ചു. ഒരു മിനിറ്റ്, ഒരു കൂട്ടം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. ഡിം ലൈറ്റ് മാത്രമിട്ട് ഒരു റിമോട്ടുമായി അവളുടെ അടുത്ത് വന്നിരുന്നു. നമുക്ക് ആകാശം കണ്ടു കിടക്കാം എന്ന് പറഞ്ഞ് അവൻ പതിയെ ആ റിമോട്ടിൽ അമർത്തിയതും മുകളിലെ സീലിംഗ് മാറിപ്പോകുന്നത് അവൾ കണ്ടു. അവൾ ഞെട്ടലോടെയും അത്ഭുതത്തോടെയും കണ്ണുകൾ വിടർത്തി നോക്കി നിൽക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അവൻ ആ റിമോട്ടിൽ അമർത്തുമ്പോഴും ആ റൂഫ് മാറുമ്പോഴും എല്ലാം അവൻ്റെ നോട്ടം മുഴുവനും പാർവതിയിലായിരുന്നു. അവളുടെ കണ്ണുകളിൽ കാണുന്ന അത്ഭുതവും ആ പുഞ്ചിരിയും കാണാൻ വേണ്ടി അവൻ നോക്കി നിൽക്കുകയായിരുന്നു. ഇന്ദ്രേട്ട, മഴ പെയ്യുമ്പോൾ? അവൾ ചോദിച്ചു. ഇല്ല, അത് ഗ്ലാസ് റൂഫാണ്, അവൻ പറഞ്ഞു. എനിക്കും ഇവിടെ വരുമ്പോൾ ഇങ്ങനെ കിടക്കാൻ ഇഷ്ടം, അവൻ പറഞ്ഞു. അവൻ അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. അവനും അവളുടെ അടുത്ത് തന്നെ കിടന്നു. അവൾ അപ്പോഴും ആകാശത്തേക്ക് നോക്കി തന്നെ കിടക്കുന്നത് കണ്ടു. അങ്ങോട്ട് തന്നെ നോക്കിക്കിടന്ന ഞാൻ ആ റൂഫ് ക്ലോസ് ചെയ്യേ, അവൻ അത് പറഞ്ഞതും അവൾ തിരിഞ്ഞ് അവൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു കിടന്നു. കണ്ടോ, ഇതുപോലെ എൻ്റെ അടുത്ത് കിടക്കുന്നത് എനിക്കിഷ്ടം. ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി, നീ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കിടക്കണം, അവൻ പറഞ്ഞു. പക്ഷേ ഇന്ദ്രേട്ടൻ ഇങ്ങനെ കിടക്കാറില്ലല്ലോ, അവൾ പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അത് ശരിയാ പറഞ്ഞത്, ഞാൻ വേറെ പലതും കണ്ടിട്ടാ കിടക്കുന്നത് എന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. പാറു, പതിയെ, നെറ്റിയിൽ മുറിവ്, അവൻ പറഞ്ഞു. അവളുടെ മുഖം പതിയെ മാറ്റി. ഡ്രസ്സ് ചെയ്തു വെച്ചിരിക്കുന്നത് കാണാൻ പാടില്ലേ പാറു നിനക്ക്?
വേദനിച്ചോ നിനക്ക്? ഇന്ദ്രൻ ചോദിച്ചു. ഇല്ല ഇന്ദ്രേട്ടാ, അവൾ പറഞ്ഞു. അവൻ്റെ മുഖത്ത് നോക്കി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു, ശരിക്കും പേടിച്ചു പോയോ ഇന്ദ്രേട്ടൻ എന്നെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ? പേടിച്ചു പോയോ എന്നോ? പാറുവാണ് എന്ന് മാത്രമേ ഞാൻ കേട്ടുള്ളൂ, പിന്നെ ഒന്നും ഞാൻ കേട്ടില്ല. അകത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ ഈ അവസ്ഥയിൽ ഇരിക്കുന്ന നിന്നെ കണ്ടപ്പോൾ നെഞ്ചു പിടഞ്ഞു പോയി. ഞാൻ ശരിക്കും ഇത്രയും പേടിച്ചിട്ടില്ല എൻ്റെ പെണ്ണെ. അവൻ അവളുടെ കണ്ണുകളിലേക്കും ആ മുറിവിലേക്കും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ കുറച്ച് ദിവസം മാറി നിന്നപ്പോൾ നിനക്ക് ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് അങ്ങോട്ട് പോയതിനെക്കുറിച്ച് പോലും ഓർത്ത് വല്ലാത്ത ദേഷ്യം തോന്നിപ്പോയി. നേരത്തെ വരേണ്ടതായിരുന്നു, പക്ഷെ വീണ്ടും അങ്ങോട്ട് തിരിച്ച് യു എസിലേക്ക് പോകേണ്ട കാര്യം വരുമായിരുന്നു. അതില്ലാതിരിക്കാനാ ഞാൻ യു കെയിൽ നിന്ന് തന്നെ യു എസിലേക്ക് പോയത്. പത്ത് ദിവസം കൊണ്ട് ചെയ്യേണ്ട ജോലിയാ ഞാൻ മൂന്ന് ദിവസം കൊണ്ട് തീർത്തിട്ട് വന്നത്. അത്രയും ഞാൻ നിന്നെ കാണാൻ കൊതിച്ച് വന്നപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന കണ്ട സങ്കടാവില്ലേ? ദേഷ്യം തോന്നില്ലേ? തോന്നി. പാറുവിനെ കണ്ടപ്പോൾ സങ്കടവും ഇതിന് കാരണക്കാരായ ആളുകളെക്കുറിച്ച് ഓർത്തപ്പോൾ ദേഷ്യവും തോന്നി. അത് രണ്ടും ഞാൻ തീർത്തു, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാ എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? ഇങ്ങനെ ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ ഒരാണിന് പറ്റുമോ? അവൾ ചോദിച്ചു. അറിയില്ല, പക്ഷേ ഇന്ദ്രജിത്തിന് സാധിക്കും അവൻ്റെ പെണ്ണിനെ സ്നേഹിക്കാൻ. അവൻ്റെ പെണ്ണിനെ മാത്രം സ്നേഹിക്കാനേ അവന് പറ്റൂ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അതെ, ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു ദിവസം ഞാൻ റെസ്റ്റ് തരികയാണ്. അതിന് കാരണം എൻ്റെ പെണ്ണിൻ്റെ ഈ അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇന്നൊരു ദിവസം ഞാൻ വെറുതെ വിടുന്നു. പക്ഷേ ഇതിനെല്ലാം ബാക്കിയുള്ള ദിവസങ്ങൾ അനുഭവിക്കേണ്ടി വരും, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടതും അവളുടെ ചുണ്ടിൽ നാണത്താൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മുഖമെല്ലാം ചുവന്നു. ഞാനും റെസ്റ്റ് തരികയാണ്. ഇപ്പോൾ പറഞ്ഞില്ലേ പത്ത് ദിവസം കൊണ്ട് ചെയ്യേണ്ട ജോലി മൂന്ന് ദിവസം കൊണ്ട് ചെയ്തു എന്ന്. എൻ്റെ ഇന്ദ്രേട്ടനും ഉറങ്ങാതെ ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാതെ കഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇന്ദ്രേട്ടനും റെസ്റ്റ് തരികയാണ് പാറു. അവളും അതേ കുറുമ്പോടെ പറഞ്ഞു. ആണോ? എനിക്ക് റെസ്റ്റിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, അവൻ പറഞ്ഞു. അയ്യോ, എന്നാ എനിക്ക് ആവശ്യമുണ്ട്, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മാറിലേക്ക് വീണ്ടും ചേർന്ന് കിടന്നു. ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടന് തണുക്കുന്നുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, അവൻ പറഞ്ഞു. എന്നാ ഈ ടീഷർട്ടൊന്ന് മാറ്റുവോ? അവൾ ചോദിച്ചു. അവൻ പതിയെ എഴുന്നേറ്റിരുന്ന് ടീഷർട്ട് ഊരി മാറ്റി അവളുടെ അടുത്ത് കിടന്നു. അവൾ അവൻ്റെ ആ നെഞ്ചിലേക്ക് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഒതുങ്ങിക്കിടന്നു.
അവൻ ബ്ലാങ്കറ്റ് കൊണ്ട് രണ്ടുപേരെയും പൊതിഞ്ഞു. ജീവനെ ചേർത്ത് പിടിക്കുന്നത് പോലെ അവൻ്റെ ജീവൻ്റെ ജീവനായ പെണ്ണിനെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങി. രാവിലെ പാർവതിയാണ് നേരത്തെ കണ്ണു തുറന്നത്. അവൾ കണ്ണു തുറക്കുമ്പോൾ വെട്ടം മുഖത്ത് അടിക്കുന്നുണ്ട്. അപ്പോഴാണ് മുകളിലേക്ക് നോക്കിയത്. മുകളിലെ ഗ്ലാസ് റൂഫിൽ നിന്നാണ് വെട്ടം വരുന്നത്. അവൾ പതിയെ അടുത്ത് കിടന്ന ഇന്ദ്രനെ നോക്കി. കിടന്നപ്പോൾ അവൻ്റെ നെഞ്ചിലാണ് താൻ കിടന്നതെങ്കിൽ ഇപ്പോൾ അവൻ തൻ്റെ മാറിലാണ് കിടക്കുന്നത് എന്ന് അവൾ അറിഞ്ഞു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ തലയിൽ തലോടി കൊടുത്തു. അവൻ്റെ മൂർധാവിൽ ഒന്ന് ചുംബിച്ചു. പതിയെ തിരിഞ്ഞ് കൈവച്ച് ഫോണെടുത്തു നോക്കി. സമയം ആറു മണി. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാനില്ല. പക്ഷേ ഭക്ഷണം ഉണ്ടാക്കണമല്ലോ. അതുകൊണ്ട് അവൾ പതിയെ എഴുന്നേക്കാൻ നോക്കി. എന്നാൽ അവൻ അവളെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയാണ്. പക്ഷേ ആള് നല്ല ഉറക്കമാണെന്ന് അവൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ താനൊന്ന് അനങ്ങുമ്പോൾ തന്നെ അറിയുന്ന ആളാണ്. അത്രയും ക്ഷീണമുണ്ടെന്ന് അവൾക്ക് തോന്നി. ശരിയാണ്, തനിക്ക് കണ്ടപ്പോഴേ തോന്നി ആൾക്കും നല്ല ക്ഷീണമുണ്ടെന്ന്. മുഖമെല്ലാം ആകെ വാടിയിരിക്കുന്നു. ഭക്ഷണമൊന്നും നേരാവണ്ണം കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് അവൾ ഓർത്തു. അവൾ പതിയെ അവനെ അടർത്തി മാറ്റി അവിടെ നിന്നും എഴുന്നേറ്റു. എഴുന്നേറ്റതും അവൾ അവൻ്റെ അടുത്ത് പില്ലോ എടുത്തു വെച്ചു കൊടുത്തു. അവൻ അതിലേക്ക് മുഖം പൂഴ്ത്തി കിടക്കുന്നത് അവൾ ചെറിയൊരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. ആ റിമോട്ട് എടുത്ത് അതിലെ ഓപ്ഷൻസ് നോക്കി. ആ റൂഫ് അവൾ അടച്ചു. അതിൽ നിന്നുള്ള വെട്ടം കൊണ്ട് അവൻ എഴുന്നേക്കണ്ട എന്ന് കരുതിയാണ് അവൾ ചെയ്തത്. അവൾ വേഗം ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് പോയി. കയ്യിലെ കെട്ട് അവൾ അഴിച്ചു. അവൾക്ക് കൈ കെട്ടിവെക്കുന്നത് ഒന്നും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. ഇന്ദ്രൻ്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് കെട്ടിവെച്ചത്. അവൾ അതെല്ലാം അഴിച്ചു മാറ്റി. നെറ്റിയിലെ ബാൻഡേജ് അഴിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിച്ചായതുകൊണ്ട് അഴിച്ചു മാറ്റിയാൽ ഇന്ദ്രൻ ഓടിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. തല നനയ്ക്കാതെ അവൾ ശരീരം മാത്രം കഴുകി. അവൾ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഒരു സാരി എടുത്ത് ബാത്റൂമിൽ നിന്നും ഇറങ്ങി. ഡ്രസ്സിംഗ് റൂമിൽ വന്ന് നെറ്റിയിൽ ഒരു പൊട്ടും സിന്ദൂരം നല്ല കട്ടിക്കും ഇട്ടു. വല്ലപ്പോഴുമേ അങ്ങനെ ഇടാൻ പറ്റുകയുള്ളൂ. ഇവിടെ വരുമ്പോഴാണ് കൂടുതലും. ഇനി ഫ്ലാറ്റിൽ നിൽക്കുമ്പോഴും ഇടാം. പക്ഷേ പുറമേ ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവും. ഇവിടെ പിന്നെ അത് കുഴപ്പമില്ലാത്തത് കൊണ്ട് തന്നെ അവൾ നന്നായി തന്നെ തൊട്ടു. വേഗം കിച്ചണിലേക്ക് ചെന്നു. അവിടുത്തെ അടുക്കള അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചുറ്റും മരങ്ങളും എപ്പോഴും വെട്ടമൊന്നും ഒരുപാട് അങ്ങോട്ട് വരില്ല. അതുകൊണ്ട് തന്നെ കിളികളുടെ കരച്ചിലും കേൾക്കാം. അവൾ ജനലിൻ്റെ ഒരു ഡോറ് മാത്രം തുറന്നിട്ടുകൊണ്ട് വേഗം ഫ്രിഡ്ജ് തുറന്ന് പാലെടുത്തു. ഇന്ദ്രന് ആ ദിവസങ്ങളിൽ നന്നായി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്ന് അവൾ തീരുമാനിച്ചു. ഇന്ദ്രന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു.
അവൾ വേഗം ഇടിയപ്പം ഉണ്ടാക്കാൻ നോക്കി. കൈ വേദനിക്കുന്നുണ്ട്, പക്ഷേ അവൾ അതൊന്നും നോക്കാതെ വേഗം ഉണ്ടാക്കി. അവൾക്ക് അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അത് ഉണ്ടാക്കി തീർക്കണമെന്നായിരുന്നു ആഗ്രഹം. അല്ലെങ്കിൽ അവൻ സമ്മതിക്കില്ല. വേഗം മുട്ടക്കറിയും ഉണ്ടാക്കി. അപ്പോഴും അവൻ എഴുന്നേറ്റിട്ടില്ല എന്ന് കണ്ടതും ഉച്ചയ്ക്കുള്ള ഫുഡും അവൾ അപ്പോൾ തന്നെ ഉണ്ടാക്കി. ഫ്രിഡ്ജിൽ നിന്നും മട്ടൻ എടുത്ത് കറിയും വെച്ചു. ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും ഒരു തോരനും ഒരു മോര് കറിയും ഉണ്ടാക്കി. ഒൻപത് മണിയുടെ അടുത്ത് അവളുടെ എല്ലാ പണികളും കിച്ചണിൽ തീർന്നു. അപ്പോഴും ഇന്ദ്രൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അവൾ ഒരു കോഫിയും എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് വന്നു. അവിടെ നിന്നുകൊണ്ട് കോഫി കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇന്ദ്രൻ പുറകിലൂടെ വന്ന് അവളെ ചേർത്ത് പിടിച്ചത്. അവൻ്റെ ശരീരത്തെ ചൂട് അവളുടെ ശരീരത്തിലേക്ക് പകർന്നു കൊടുക്കുന്നത് പോലെ അവൻ ചേർത്ത് പിടിച്ചു. അപ്പോഴും ആള് ഷർട്ടിട്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ നെഞ്ചിലേക്ക് അവൾ ചേർന്ന് നിന്നു. എന്തിനാ നേരത്തെ എഴുന്നേറ്റത്? പതിയെ എഴുന്നേറ്റ പോരായിരുന്നോ? ഇവിടെ നമുക്ക് ഒരു ജോലിയില്ലല്ലോ, പിന്നെ എന്തിനാ എഴുന്നേറ്റത്? അവൻ ചോദിച്ചു. എൻ്റെ ഉറക്കമെല്ലാം മാറി. അപ്പോൾ എഴുന്നേറ്റു. ഇന്ദ്രേട്ടന് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാം ഉണ്ടാക്കി, അവൾ പറഞ്ഞു. അപ്പോൾ ഒരുപാട് നേരത്തെ എഴുന്നേറ്റോ? അത് മാത്രമല്ല ഈ കയ്യിലെ കെട്ട് അതെന്തേ മാറ്റിയേ? അവൻ പെട്ടെന്ന് തന്നെ അവളെ തിരിച്ചു നിർത്തി നെറ്റിയിലെ സ്റ്റിച്ചിലേക്ക് നോക്കി. ഞാൻ വിചാരിച്ചു ഇതും അഴിച്ചു മാറ്റിയിട്ടുണ്ടാവുമെന്ന്. എന്നാ പിന്നെ ഞാൻ ദേ അങ്ങോട്ട് കൊണ്ടുപോയി ഇട്ടേനെ, അവൻ ആ വെള്ളച്ചാട്ടത്തിലേക്ക് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ മാറ്റാൻ പോയതാ, പിന്നെ എനിക്ക് തോന്നി എന്നെ കൊണ്ടുപോയി കളയുമെന്ന്, അതുകൊണ്ടാ ഞാൻ മാറ്റാഞ്ഞത്, അവൾ പറഞ്ഞു. അപ്പോൾ ഇതെന്തിനാ കയ്യിലെ കെട്ടയച്ചത്? അവൻ ചോദിച്ചു. എനിക്കിഷ്ടമല്ല ഇങ്ങനെ കെട്ടിവെച്ച് നടക്കുന്നതൊന്നും, അവൾ പറഞ്ഞു. അപ്പോഴാണ് അവളുടെ കയ്യിലിരിക്കുന്ന കപ്പ് കണ്ടത്. കോഫി കുടിക്കണോ? അവൾ ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടിയതും അവൾ ആ കപ്പ് അവൻ്റെ ചുണ്ടിലേക്ക് വച്ചു കൊടുത്തു. അവൻ അതിൽ നിന്നും കോഫി കുടിക്കുന്നത് അവൾ നോക്കി നിന്നു. ചെന്ന് ഫ്രഷ് ആയിട്ട് വാ, ഒമ്പത് മണി കഴിഞ്ഞു. ഞാൻ വേഗം ഫ്രഷായിട്ട് വരാം. എൻ്റെ പാറു നേരത്തെ എഴുന്നേറ്റതല്ലേ, ഇപ്പോൾ വിശക്കുന്നുണ്ടാവും. അതുമാത്രമല്ല മെഡിസിനും കഴിക്കാനുണ്ട്, അവൻ പറഞ്ഞതും ഞാൻ കഴിച്ചോളാം, അവൾ പറഞ്ഞു. വേണ്ട, ഞാൻ കഴിച്ചോളാം, അവൻ പറഞ്ഞു. ഇന്ദ്രേട്ടൻ കഴിച്ചാലും ഞാൻ കഴിച്ചാലും ഒന്നുപോലെ തന്നെയാ, അവൾ പറഞ്ഞു. അതേലോ, ഉറപ്പല്ലേ? അവൻ ചോദിച്ചു. എന്നാലേ ഇന്ന് ഒരു ടാബ്ലറ്റ് കൂടി എക്സ്ട്രാ ഉണ്ട്. ഇന്നലെ ഞാൻ തരാതിരുന്നതാ ഒരെണ്ണം, അവൻ പറഞ്ഞു. ഇനിയപ്പോ മൂന്നെണ്ണം എനിക്ക് വേണ്ട, അതിൽ ഒന്ന് ഇന്ദ്രേട്ടൻ കഴിച്ചോ, അവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ മൂന്നും ഞാൻ കഴിച്ചോളാം എന്ന്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചു. വേഗം അകത്തേക്ക് നടന്നു പോയി. അവൾ അവിടെ തന്നെ ഒരു പുഞ്ചിരിയോടെ അവൻ പോകുന്നത് നോക്കി നിന്നു. പിന്നെ വേഗം കിച്ചണിലേക്ക് പോയി. അവൻ ഫ്രഷായി വന്നതും പാർവതി കണ്ണിമ വെട്ടാതെ അവനെ നോക്കി നിന്നു. ഒരു ട്രാക്ക് പാൻറ് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. നഗ്നമായ നെഞ്ചിൽ അവളുടെ പേരിലുള്ള ലോക്കറ്റോട് കൂടിയ ഒരു മാലയാണ് കിടക്കുന്നത്. വിരിഞ്ഞ ആ നെഞ്ചിലേക്ക് അവൾ നോക്കി നിന്നു.
എന്താ പാറൂസേ ഒരു നോട്ടം? ആ നോട്ടം അത്ര ശരിയല്ലല്ലോ. അവൻ പറഞ്ഞത് കേട്ടതും പെട്ടെന്ന് അവൾ നോട്ടം മാറ്റി. നിനക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നെഞ്ചിൽ തൊട്ട് കാണിച്ചു. അവൾ അതെ എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞ് ഒരു കുറുമ്പോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇരിക്കിവിടെ, എന്നിട്ട് ഇത് കഴിക്ക് എന്ന് പറഞ്ഞ് അവനെ ഇരുത്തിക്കൊണ്ട് അവൾ ആ പ്ലേറ്റിലേക്ക് ഇടിയപ്പവും മുട്ടക്കറിയും പിന്നെ മട്ടൻ കറിയും വിളമ്പി. ഇതൊക്കെ ഇത്ര നേരത്തെ ഉണ്ടാക്കിയോ? അവൻ ചോദിച്ചു. പിന്നെ ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഇന്ദ്രേട്ടൻ ആകെ കോലം കെട്ടുപോയി. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് എൻ്റെ ഇന്ദ്രേട്ടൻ സുന്ദരനാക്കി, പഴയതിനേക്കാൾ സുന്ദരനാക്കിയിട്ട് വേണം എനിക്ക് കൊണ്ടുപോകാൻ, അവൾ പറഞ്ഞു. മോളെ പാറു, നിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം. എന്നെ ഭക്ഷണം കഴിപ്പിച്ച് വണ്ണം വെപ്പിച്ച് ഞാൻ വരണം. എന്നെ മറ്റുള്ള പെൺകുട്ടികൾ നോക്കാതിരിക്കാൻ അല്ലേ? അവൻ ചോദിച്ചു. അങ്ങനെയൊന്നുമല്ല. അല്ലെങ്കിലും ഈ കലിപ്പിനെ ആര് നോക്കാനാ? ഒരു പെണ്ണും നോക്കില്ല. എല്ലാവർക്കും പേടിയാ ഈ ഇന്ദ്രജിത്തിനെ നോക്കാൻ. എന്നെ ആരും നോക്കണ്ട, എൻ്റെ പാറു മാത്രം നോക്കിയാൽ മതി, അവൻ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി. ഇന്ദ്രേട്ടാ വേണ്ട, മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്ക്. ഞാൻ വാരിത്തരുന്നുമില്ല. സ്വസ്ഥമായിട്ട് ശാന്തമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്ക്. കുറേ നാളായില്ലേ ഇങ്ങനെ ഇരുന്ന് കഴിച്ചിട്ട്. ഞാനും അടുത്തിരിക്കാം, ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റു. അവൻ്റെ അടുത്ത് തന്നെ ചേർത്ത് ഒരു ചെയർ ഇട്ടുകൊണ്ട് അവിടെ ഇരുന്നു. അവൻ്റെ പ്ലേറ്റിലേക്ക് അവൾ ഭക്ഷണം വിളമ്പി. അവളും എടുത്തു. രണ്ടുപേരും സംസാരിച്ചും ചിരിച്ചും ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചു. അവനന്ന് ഒരുപാട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാർവതി കിച്ചൺ ക്ലീൻ ചെയ്യുന്നതുവരെ ഇന്ദ്രൻ അവിടെ തന്നെ ഇരുന്നു. ഹായ്, സ്റ്റോറി ഇട്ടിട്ടുണ്ട്. വൈകിട്ട് നാല് മണിയോട് കൂടി എൻ്റെ പ്രണയം അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.